നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഒക്ടോബർ മാസം 5-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്: തീവ്ര ചുഴലിക്കാറ്റായ ശക്തി വടക്ക് കിഴക്കൻ അറബിക്കടലിൽ തുടരുന്നു. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിലവിൽ സഞ്ചരിക്കുന്ന ശക്തി തിങ്കളാഴ്ചയോടെ ദിശ മാറി കിഴക്ക് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങി ശക്തി കുറയാൻ സാധ്യതയുണ്ട്. രണ്ട് സംസ്ഥാനങ്ങൾക്ക് മുകളിലായി ന്യൂനമർദ്ദം നിലനിൽക്കുകയാണ്. ഉത്തർപ്രദേശിനും ബീഹാറിനും മുകളിലാണ് നിലവിൽ ന്യൂനമർദ്ദം നിലനിൽക്കുന്നത്. കേരളത്തിൽ നിലവിൽ ന്യൂനമർദ്ദ ചുഴലിക്കാറ്റ് ഭീഷണിയില്ല. എന്നാൽ ഇനി മുതൽ ഉച്ചയ്ക്ക് ശേഷവും രാത്രിയും ഇടിമിന്നലോട് കൂടിയ കിഴക്കൻ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മലയോര മേഖലയിൽ ഇത് കൂടുതലായി പ്രതീക്ഷിക്കാം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്: ആധാർ സംബന്ധമായ സേവനങ്ങൾക്കായി പണം നൽകുന്നവർക്ക് ഒരു പ്രധാന അറിയിപ്പ്. Unique Identification Authority of India Aadhaar update ഫീസുകൾ പരിഷ്കരിച്ചു. 2025 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിരക്കുകൾ പ്രകാരം ഡെമോഗ്രാഫിക്, ബയോമെട്രിക്, മറ്റ് അപ്ഡേറ്റുകൾ എന്നിവയ്ക്കുള്ള നിരക്കുകൾ വർദ്ധിക്കും. ഏകദേശം 5 വർഷത്തിനിടയിലെ ആദ്യത്തെ പ്രധാന പരിഷ്കരണമാണിത്. ഈ പുതിയ ഘടന 2028 സെപ്റ്റംബർ 30 വരെ ബാധകമാകും. പുതിയ നിരക്കുകൾ പ്രകാരം താമസക്കാർക്ക് ആധാർ സൃഷ്ടിക്കൽ സൗജന്യമായി തുടരുന്നു. സേവനം, ഫീസ് എന്നിവ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളുടെ എൻറോൾമെൻറ്റ്, അതായത് 5 വയസ്സിന് താഴെയുള്ളവർക്ക് 75 രൂപ എൻറോൾമെൻറ്റ് ഫീസ്, 5 വയസ്സിന് മുകളിലാണെങ്കിൽ 125 രൂപയാണ് നൽകേണ്ടത്. നിർബന്ധിത ബയോമെട്രിക് അപ്ഡേറ്റ്, അതായത് 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയാണ് സൗജന്യം. നിർബന്ധിത അപ്ഡേറ്റ് സൗജന്യമായി തുടരുകയാണ്. ബയോമെട്രിക് അപ്ഡേറ്റ് മുതിർന്നവർക്ക് 125 രൂപ. ഡെമോഗ്രാഫിക് അപ്ഡേറ്റ്, അതായത് ഓൺലൈൻ വഴി അല്ലെങ്കിൽ മറ്റ് സെൻറ്ററുകൾ വഴിയൊക്കെ പേര്, വിലാസം, ജനനത്തീയതി എന്നിവയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ 75 രൂപ. അതുപോലെ തന്നെ പോൽ രേഖകൾ അപ്ഡേറ്റ് ചെയ്യൽ 75 രൂപ. വിലാസം തെളിവ്, തിരിച്ചറിയൽ രേഖകൾ എന്നിവയുടെ അപ്ഡേറ്റ്, ആധാർ റീപ്രിൻ്റ് എന്നിവയ്ക്ക് 40 രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ. റിപ്പോർട്ടുകൾ പ്രകാരം UIDAI Aadhaar update ചാർജുകൾ പരിഷ്കരിച്ചത് പ്രധാനമായും മൂന്ന് ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ്. ചെലവ് വഹിക്കൽ, ഭരണപരമായ ചെലവുകൾ വഹിക്കുക, സിസ്റ്റം പരിപാലനം, സുരക്ഷിതമായ ബയോമെട്രിക് സംവിധാനങ്ങൾ പരിപാലിക്കുക, രജിസ്ട്രാർമാർക്ക് നഷ്ടപരിഹാരം, എൻറോൾമെൻറ്റുകളും അപ്ഡേറ്റുകളും കൈകാര്യം ചെയ്യുന്ന രജിസ്ട്രാർമാർക്ക് നഷ്ടപരിഹാരം നൽകുക.
കൂടാതെ എൻറോൾമെന്റ് കേന്ദ്രങ്ങളിലെ ജോലിഭാരം കുറയ്ക്കുന്ന my Aadhaar portal പോലുള്ള ഡിജിറ്റൽ ചാനലുകൾ ഉപയോഗിക്കാൻ താമസക്കാരെ പ്രോത്സാഹിപ്പിക്കാനും അധികാരികൾ ഉദ്ദേശിക്കുന്നു. ആധാർ സേവനങ്ങളുടെ ഫീസ് വർധനവ് 2025 ഒക്ടോബർ 1 മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. കൃത്യമായ ഇടവേളകളിൽ ബയോമെട്രിക് വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാനുള്ള അവസരം കുട്ടികൾക്ക് ഇപ്പോഴും ലഭ്യമാണ്. മറ്റ് അപ്ഡേറ്റുകൾക്ക് 75 രൂപ മുതൽ 125 രൂപ വരെ നൽകേണ്ടി വരും. നിരക്ക് വർധനവ് ഉണ്ടെങ്കിലും ഡിജിറ്റൽ സംവിധാനങ്ങളായ my Aadhaar portal ഉപയോഗിച്ച് വേഗത്തിൽ സേവനങ്ങൾ നേടാൻ ശ്രമിക്കുന്നത് തിരക്കും സമയനഷ്ടവും കുറയ്ക്കാൻ സഹായിക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിൽ കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് നിർത്തിവെപ്പിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. കോൾഡ്രിഫ് സിറപ്പിന്റെ SR 13 ബാച്ചിൽ പ്രശ്നം കണ്ടെത്തിയെന്ന് കേരളത്തിന് പുറത്തു നിന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് നടപടി. ഈ സിറപ്പ് സംസ്ഥാനത്തെ മരുന്ന് കടകളിൽ നിന്നോ ആശുപത്രികളിൽ നിന്നോ വിൽക്കാനോ കൊടുക്കാനോ പാടില്ല. ഈ ബാച്ച് മരുന്നിന്റെ വിൽപ്പന കേരളത്തിൽ നടത്തിയിട്ടില്ല എന്നാണ് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കിയതെന്നും മന്ത്രി വ്യക്തമാക്കി. എങ്കിലും സുരക്ഷയെ കരുതിയാണ് കോൾഡ്രിഫ് മരുന്നിന്റെ വിതരണവും വിൽപ്പനയും പൂർണ്ണമായും നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയത്. KMSCL വഴി കോൾഡ്രിഫ് സിറപ്പ് വിതരണം ചെയ്യുന്നില്ല എന്നും മന്ത്രി അറിയിച്ചു. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ചുമ മരുന്ന് കഴിച്ചതിന് പിന്നാലെ അസ്വസ്ഥതയുണ്ടായി 11 കുട്ടികൾ മരണപ്പെട്ടിരുന്നു. മരിച്ച കുട്ടികൾക്ക് വൃക്ക തകരാറുകളും കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച മധ്യപ്രദേശ് സർക്കാർ മരുന്നിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. 1400-ഓളം കുട്ടികൾ രാജസ്ഥാനിൽ നിരീക്ഷണത്തിലാണ്. ചുമമരുന്ന് കഴിച്ച് മരണം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകരുതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇന്നലെ മാർഗനിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. ശിശുമരണങ്ങൾക്ക് പിന്നാലെ കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന തമിഴ്നാട് സർക്കാരും നിർത്തിവച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ കേരള സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേന പ്രൊഫിഷ്യൻസി അവാർഡ് നൽകി വരുന്നു. അവാർഡ് തുക വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. അവാർഡിന് അർഹരായവരുടെ വിശദ വിവരങ്ങൾ www.hbwc.kerala.government.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡായി 5000 രൂപ വീതമാണ് ലഭിക്കുക. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. എ ഗ്രേഡോ അതിനു മുകളിലോ വിജയിക്കുന്ന ജനറൽ വിഭാഗത്തിലെ കുട്ടികൾക്കും പരീക്ഷ പാസ്സാകുന്ന ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവർക്കുമാണ് 5000 രൂപ വീതം അവാർഡായി നൽകുന്നത്. ഇതിനായി ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ചാണ് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.